ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നങ്ങനെ ബോബിയുടെ ഒരു വിഷമമാണ് കേട്ടോ. കല്യാണി കേശവ സ്കൂളിൽ പോയിട്ട് ഒരു വിഷമമാണ് കാണുന്നത്. എന്ത് പറ്റി, എന്ത് പറ്റിയ ബോബി? കേശു പോയാ? പോയാ കേശു? പോട്ടെ പോട്ടെ. ആ വേണ്ട വേണ്ട, പോട്ടെ. വരും വരും, കുറച്ച് കഴിയുമ്പോൾ വരും. കേശുവും കല്യാണി സ്കൂളിൽ പോയുള്ള പ്രതിഷേധമാണ് ഈ കാണുന്നത് കേട്ടോ. അവർ രണ്ട് മാസം കൊണ്ട് വീട്ടിൽ ഉണ്ടല്ലോ. അപ്പോൾ കല്യാൺ ട്യൂട്ടറിൽ പോയാലും ഉച്ചയാകുമ്പോഴത്തേക്കും മതി മതി പോട്ടെ. ഉച്ചയാകുമ്പോഴത്തേക്കും കല്യാണിയും കേശുവും തിരിച്ചു വരുമല്ലോ. ഇന്ന് ബോബി ഒറ്റയ്ക്കായില്ലേ, അതിൻ്റെ വിഷമമാണ് ബോബിക്ക്. പിന്നെ സ്കൂളിൽ കൊണ്ട് വിടട്ടാ ബോബി? സ്കൂളിൽ വിടട്ടാ? അപ്പോഴത്തേക്ക് സൗണ്ടൊക്കെ അടഞ്ഞല്ലോ. ഒരു രക്ഷയില്ല കേട്ടോ. ബോബിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. പിന്നെ എനിക്ക് രണ്ട് മാസം കൊണ്ട് കേശു കൂടി നടന്നിട്ടേ ഇല്ലായിരുന്നപ്പോൾ ഒരു വിഷമം തന്നെ. എന്നാലും അവന് സ്കൂളിൽ പോയി പഠിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഒരു രക്ഷയില്ല. ഇപ്പം ഞാനും കൂടി പോകുമ്പോൾ നല്ല ബഹളമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Okay, thank you.